മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാളെ കോടതിയിൽ നേരിട്ട് ഹാജരാക്കും. ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ വേണമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ നാളെ കോടതി പരിഗണിക്കുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ വാട്സാപ്പ് ചാറ്റും പുറത്തു വന്നു. നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, ബട്ട് നീ താങ്ങില്ല എന്നാണ് രാഹുൽ അതിജീവിതയോട് പറഞ്ഞത്.
മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ 7 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് SITയുടെ ആവശ്യം. അപേക്ഷ പരിഗണിക്കുന്നത് നാളേക്ക് മാറ്റിയ കോടതി രാഹുലിനെ നേരിട്ട് കോടതിയിൽ ഹാജരാക്കാനും ആവശ്യപ്പെട്ടു. പരാതിക്കാരി ലൈംഗിക അതിക്രമം നേരിട്ട ഹോട്ടലിൽ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം, പരാതിക്കാരിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ കസ്റ്റഡി അപേക്ഷയിൽ അന്വേഷണ സംഘം ഉന്നയിച്ചു. മൂന്നാമത്തെ ബലാത്സംഗ കേസ് ആയതിനാൽ പ്രതി ഒരു സ്ഥിരം കുറ്റവാളിയാണോ എന്ന കാര്യം വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്ന നിലപാടിലായിരുന്നു പ്രോസിക്യൂഷൻ. കസ്റ്റഡി അനുവദിച്ചാൽ കോടതിയിൽ നിന്ന് പ്രതിയെ അന്വേഷണ സംഘത്തിന് ഏറ്റുവാങ്ങാനാകും. നിലവിൽ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് പ്രതി. അതേസമയം പ്രതിക്ക് ജാമ്യം നൽകണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് റിപ്പോർട്ട് പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഹർജി പരിഗണിക്കാനാകില്ലെന്ന് കോടതി അറിയിച്ചു. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാൻ സാധ്യത കുറവായതിനാൽ ജാമ്യ ഹർജി പരിഗണിച്ച് തള്ളിയ ശേഷം ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് പ്രതിഭാഗം. മൂന്നാം പരാതിക്കാരിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പുലർത്തിയ ക്രൂര സമീപനം വെളിവാക്കുന്നതാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ട ടെലഗ്രാം ചാറ്റ്. പാർട്ടി സസ്പെൻഡ് ചെയ്തതിനും ശേഷമാണ് രാഹുൽ ഭീഷണി മുഴക്കിയത്. തനിക്കെതിരെ നിന്നവർക്കും അവരുടെ കുടുംബത്തിനുമെതിരെ അതേ രീതിയിൽ തിരിച്ചടിക്കും. പേടിപ്പിക്കാൻ നോക്കണ്ട, കേസ് കൊടുത്താലും തനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. താൻ മാത്രം മോശമാകുന്ന പരിപാടി നടക്കില്ല. നാട്ടിൽ വന്നാൽ കുറെ ആളുകളുമായി അതിജീവിതയുടെ വീട്ടിലേക്ക് വരും എന്നിങ്ങനെയാണ് രാഹുലിന്റെ ഭീഷണി തുടരുന്നത്. മറ്റുള്ളവരുടെ ജീവിതം തകർത്തിട്ട് സൂപ്പർ ഹീറോ ആകേണ്ടതില്ലെന്ന് യുവതി രാഹുലിനും മറുപടി നൽകുന്നുണ്ട്. താഴാവുന്നതിൻ്റെ അത്രയും താഴ്ന്നു, ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ടെന്നും രാഹുലിനോട് യുവതി പറയുന്നുണ്ട്. യുവതിയും രാഹുലും തമ്മിലുള്ള ചാറ്റ് ഉൾപ്പെടെ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ. അതിജീവിതയുടെ രഹസ്യമൊഴി വീഡിയോ കോൺഫറൻസിംഗ് വഴി എടുക്കാനും അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. News desk, news Malayalam.